Hi guys, good morning. ഇന്നലെ ഞാൻ മീനെ പിടിച്ചത് കാണിച്ചായിരുന്നല്ലോ. അതിലെ ഏറ്റവും വലിയ മീനാണിത്. അത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കറി വയ്ക്കാൻ കാലത്തെ. ഇന്നലെ ബാക്കിയുണ്ടായിരുന്ന മീനൊക്കെ പൊരിച്ച് ഇത് കറി വയ്ക്കാമെന്ന് വെച്ച്. അതിനുള്ള സാധന സാമഗ്രികളൊക്കെയാണ് ഇരിക്കുന്നത്. എല്ലാം നമുക്ക് റെഡിയാക്കിയിട്ട് കറി വയ്ക്കാം. ഇത് ഗൈസ്, അതിനുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഒന്നും കൂടി വേണമെന്ന് തോന്നുന്നു, അതും കൂടി റെഡിയാക്കാം. ഞാൻ അരിഞ്ഞെല്ലാം റെഡിയാക്കട്ടെ. അതിനുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മീൻ ചട്ടി. അതിൻ്റെ അകത്ത് വെള്ളം വറ്റിക്കഴിഞ്ഞ് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിനധികം എണ്ണ വേണ്ടാന്ന് തോന്നുന്നു, കാരണം അതേ ഒരു നെയ്യുള്ള മീനാണ്. ഇത് നമ്മുടെ ചീ ചീരത്തോരൻ, ചുമന്ന ചീരയാണ് കേട്ടോ. കുറച്ച് ഉലുവ ഇടാം, ഉലുവ ഇച്ചിരി കൂടുതൽ ഇച്ചിരി കടുകിടാം. അതൊന്ന് മൂക്കുമ്പോഴത്തേന് നമുക്ക് ചീര ഒന്ന് ഇളക്കി കൊടുക്കാം. മൂത്ത് നമുക്കിടാം. ഇഞ്ചി നമുക്ക് ഒന്ന് ചതച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരണം. വഴന്നിട്ട് വേണം ബാക്കിയൊക്കെ ഇടാം.
ഒന്ന് മൂക്കണം. അത് മൂത്തിട്ട് വേണം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ ചേർക്കാൻ. നമുക്കൊരു ലേശം ഉപ്പ് തൂവി കൊടുക്കാണ്. അതൊന്ന് വഴന്ന് വരട്ടെ. അത് ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മതി. ഇനി നമുക്കിതങ്ങോട്ട് സൈഡിലോട്ട് നീക്കിയിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മീനിന് ഇച്ചിരി എരിവുള്ളതായിരിക്കും, എരിവ് വേണം. നമുക്ക് ഇത്രയും മുളക് പൊടി ഇട്ട് കൊടുക്കാം. ലേശം കൂടി, ലേശം മല്ലിപ്പൊടി ലേശം മതി കേട്ടോ. മഞ്ഞപ്പൊടി ഇച്ചിരി കൂടുതലിരുന്നാൽ. ഇനി ഇത് തന്നെ ഇട്ടൊന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് മൂക്കാൻ മതി. അതിൻ്റെ ആ ഒരു പച്ചപ്പ് മാറാൻ വേണ്ടിയിട്ട്. ഒരു കാര്യം ചെയ്ത് കൊടുക്കണം. ഈ ചട്ടിയുടെ നടുവശത്തായിട്ട് ലേശം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ നല്ല കേട്ടോ. തീ ഇച്ചിരി കൂട്ടി വയ്ക്കുമ്പോൾ അതൊന്ന് മൂക്കും. ആ പൊടികളെല്ലാം ഒന്ന് മൂക്കണം. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം അത്രയും പോരാ, നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. അത്ര മതിയാവും. എന്നിട്ട് നല്ല കൊടംപുളി ഇതുണ്ട, ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കൊടംപുളിയാണ് കേട്ടോ ഇത്.
പിന്നെ ഉപ്പ്, ഞാൻ ഉപ്പൊക്കെ കൈ കൊണ്ടാണ് ഇടുന്നത് കേട്ടോ, എങ്കിലേ എനിക്കൊരു തൃപ്തിയുള്ളൂ. ഇനി ഇതൊന്ന് തിളയ്ക്കണം. തിളയ്ക്കട്ടെ. തിളച്ചിട്ട് വേണം നമുക്ക് മീൻ കഷ്ണം പെറുക്കിടാൻ. ഇത് തിളച്ചിട്ടുണ്ട്, നമുക്ക് ഇതങ്ങോട്ട് ഇടാം കേട്ടോ. ഇനി ഇതിൻ്റെ മെയിൻ പാർട്ട് അല്ല, ഭയങ്കര കൊഴുകൊഴുപ്പാണ്. ഇനി ഇതിനകത്ത് ചേർക്കേണ്ട വേറൊരു സംഭവമുണ്ട് കേട്ടോ. ഇതന്നെ കുരുമുളക് അങ്ങോട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പുറത്തോട്ട് അങ്ങോട്ട് തൂവി കൊടുക്കുക. കുരു വെന്ത് കുരുമുളക് എല്ലാം കൂടി അതിൽ പിടിച്ച് ഇങ്ങനെ വരും. പിന്നെ വേഗട്ട്.